നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
കേരള സ്റ്റേറ്റ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ഒറ്റപ്പാലം ഉപജില്ലാ സമ്മേളനം നടത്തി. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എ എം ഷാജഹാൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ലക്കിടിയിൽ നടന്ന സമ്മേളനത്തിന് പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്.
ഇൻക്ലാബ് സിന്ദാബാദ്! കെ എസ് ടി എ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
ഉപജില്ലാ പ്രസിഡന്റ് സി ദിനേശ് അധ്യക്ഷനായി. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ സി ബാലകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ഉപജില്ലാ സെക്രട്ടറി ഇ പി ഗിരീഷ് പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ പ്രഭാകരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി എൻ വെങ്കിടേശ്വരൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സി സുനിത, എൻ ഹരിദാസൻ, ബി ദരേഷ്, ബിന്ദു, ഉപജില്ലാ joint secretary N Murali, S Sujeesh, N Deepa തുടങ്ങിയവർ സംസാരിച്ചു.
അംഗീകാരം ഉള്ളതുകൊണ്ട് ആകെ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം അധ്യാപകരാണ് കേരളത്തിൽ മൈനസ് ടു മുതൽ പ്ലസ് ടു വരെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നത് നമുക്കറിയാം. അതിൽ ഒരു ലക്ഷത്തി നാലായിരത്തോളം അധ്യാപകർ കെ എസ് ടി എ അംഗങ്ങളാണ്. അങ്ങനെ അംഗങ്ങളായത് ആ ഒരു ലക്ഷത്തി നാലായിരം അധ്യാപകരും അല്ലെങ്കിൽ അധ്യാപക ജനവിഭാഗത്തിന്റെ ഭൂരിഭാഗം വരുന്ന ആളുകളും പൊളിറ്റിക്കലായി അല്ലെങ്കിൽ കൊടിയുടെ നിറം നോക്കി നിൽക്കുന്നവരായതുകൊണ്ടല്ല.
Right vision news, Ottapalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.